നാലര പതിറ്റാണ്ടുകാലത്തോളമായി കർഷകർക്ക് ഉപകാരപ്രദമാവാതെ കിടക്കുകയാണ് തൃത്താല പഞ്ചായത്തിലെ കണ്ണനൂർ തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകർക്ക് ഗുണം ചെയ്യുന്ന ഈ പദ്ധതി ഇനിയും പ്രാവർത്തികമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. തൃത്താല പഞ്ചായത്തിലെ കണ്ണനൂരിലാണ് ഭാരതപ്പുഴ കേന്ദ്രീകരിച്ച് തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ആരംഭിച്ചത്. 1978-ലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കാർഷിക മേഖലയിലേക്ക് ജലസേചനം ലക്ഷ്യമിട്ടായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. 5000 ഏക്കർ കൃഷിക്ക് പദ്ധതി ഗുണകരമാവുമായിരുന്നു. എന്നാൽ 4 പതിറ്റാണ്ടു പിന്നിട്ടിട്ടും പദ്ധതി കർഷകർക്ക് പ്രയോജനകരമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പദ്ധതിക്കായി ചെലവഴിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. 1978-ൽ പ്രവർത്തികൾ തുടങ്ങിയ പദ്ധതി 2001-ലാണ് ഭാഗികമായി കമ്മീഷൻ ചെയ്തത്. ഭാരതപ്പുഴയിലെ കണ്ണനൂർ കയത്തിൽ നിന്ന് പമ്പിംഗ് നടത്താനായി പമ്പ് ഹൌസും പമ്പ് ലൈനുകളും സ്ഥാപിച്ചു. പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് 170 മീറ്റർ അപ്പുറത്തെ കനാലിലെത്തിച്ച് ജലസേചനം നടത്താനായിരുന്നു പദ്ധതി. കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി 1.5 കിലോമീറ്റർ വരെ പമ്പിംഗ് നടത്തി വെള്ളമെത്തിക്കാൻ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ പിന്നീട് ഈ പദ്ധതി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ കർഷകർക്ക് ഉപകരിക്കാത്ത ഈ പദ്ധതിക്കായി പലതവണ സർക്കാർ ഫണ്ട് അനുവദിച്ചു. നവീകരണത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും പേരിൽ ഫണ്ട് ചെലവഴിക്കാനുള്ള ഒരു പദ്ധതിയായി തേനാമ്പാറ പദ്ധതി മാറിയെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആക്ഷേപം. നിലവിൽ ജലസേചന പദ്ധതിയുടെ ഗുണം ലഭിക്കാത്തതിനാൽ കണ്ണനൂർ പാടശേഖരത്ത് പോലും കർഷകർക്ക് കൃഷി ഇറക്കാനാവില്ല. കഴിഞ്ഞ തവണ 55 ഏക്കറോളം സ്ഥലം കൃഷി ഇറക്കാതെ കർഷകർ പ്രതിഷേധമറിയിച്ചു. എന്നിട്ടും അധികൃതർ കുലുങ്ങിയില്ല. വീണ്ടും മഴയെ ആശ്രയിച്ച് കൃഷി പുനരാരംഭിക്കാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. വേനലിലും വെള്ളം ലഭിക്കുന്ന തേനാമ്പാറ പദ്ധതി ഇവിടത്തെ കർഷകരുടെ വലിയ പ്രതീക്ഷയായിരുന്നു. ഈ പ്രതീക്ഷയാണ് ഇപ്പോഴും അന്ധമായി നീളുന്നത്.
തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന ഈ പദ്ധതി ഏകദേശം 44 വർഷത്തോളമായി ഈ പദ്ധതി പണി തുടങ്ങി. ഇതുവരെ കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം കണ്ണനൂർ പാടശേഖരത്തിലെ ഏകദേശം 60 ഏക്കറോളം സ്ഥലത്ത് ഈ വെള്ളമില്ലാത്ത പ്രശ്നം പറഞ്ഞ് കർഷകർ കൃഷി നിർത്തിവെച്ചു. ലാസ്റ്റ് ഈ മുണ്ടകൻ കൃഷി അവസാന ഘട്ടത്തിൽ ആണ് ഇപ്പോൾ ഈ വെള്ളത്തിന്റെ ഒരു ആവശ്യം വരുന്നത്. ഇതൊരു നവംബർ ഡിസംബർ മാസത്തിലാണ്. വളരെ കുറഞ്ഞ സമയമാണ് വെള്ളം വേണ്ടുള്ളൂ. ഈ പദ്ധതി ഓരോ മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥർ ഓരോ ഫണ്ടുകൾ വെക്കുന്നു, പണി നടത്തുന്നു. ഏകദേശം എന്റെ കണക്കിലൊരു 40 കോടിയൊക്കെ ആയി ഉണ്ടാവും എന്നാണ് ഏകദേശം ഒരു നിഗമനം. അത് ഇന്ന് വരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അത് ഈ കണ്ണനൂർ പാടശേഖരത്തേക്ക് കൂടി ഉപയോഗപ്രദമായ രീതിയിൽ അതിന് വേണ്ട നടപടികൾ ഈ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ കണ്ണനൂർ പാടശേഖരത്തിക്ക് വേണ്ടി ഒരു 9 ലക്ഷത്തിന്റെ ഒരു പദ്ധതി ഇതിനോടനുബന്ധിച്ച് വെക്കലുണ്ടായി. അതായത് ഈ പദ്ധതിയിൽ നിന്ന് ഗുണം ചെയ്യുന്ന രീതിയിൽ 9 ലക്ഷത്തിന്റെ ഒരു പദ്ധതി വെക്കലുണ്ടായി. അത് എന്തായി എന്നുള്ളത് അതിനെപ്പറ്റി ഇപ്പോൾ ഒരു അറിവുമില്ല.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.